അക്രമി സംഘങ്ങളുടെ കേന്ദ്രമായ വയനാട് കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് രാത്രിയിൽ യുവാവിനെ സംഘം ചേർന്ന് ആക്രമിച്ചു. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിയെ കൂട്ടമായി ആക്രമിച്ചതും വിദ്യാർത്ഥികൾ തമ്മിലടിച്ചതും ഇതേ ബസ് സ്റ്റാൻഡിലാണ്. കാര്യമായി വെളിച്ചമില്ലാത്തതും രാത്രിയായാൽ ബസ് സ്റ്റാൻഡിലേക്ക് കയറാത്തതുമാണ് ഈ പ്രതിസന്ധിക്ക്, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൽ കയ്യാങ്കളിയുണ്ടായത്. പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ ബസ് സ്റ്റാൻഡിൽ കയറാത്തൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പോലീസിൻ്റെ നിരീക്ഷണം വേണ്ടത്ര രീതിയിലില്ലാത്തതും ഇതിന് കാരണമാകുന്നുണ്ട്. അടിയന്തരമായിട്ടുള്ള നടപടി വേണം. പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഇത് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്കും മറ്റാളുകൾക്കും ഇവിടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് രാത്രി കാലങ്ങളിൽ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നതിന് വലിയ പ്രയാസമുണ്ട്.
രാത്രിയിൽ ബസ്സുകൾ കയറാത്തതും ലൈറ്റുകൾ ഇല്ലാത്തതുമാണ് അക്രമി സംഘങ്ങളും ലഹരി ഉപയോഗിക്കുന്നവരും അവസരമാക്കുന്നത്.
ഒരു 7 മണി കഴിഞ്ഞതിന് ശേഷം വളരെ ഒരു അന്ധകാരം മൂടിയ അന്തരീക്ഷമാണ്. ഇരുട്ടിൻ്റെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധർ ഇവിടെ കടന്ന് വരികയും ഞങ്ങളെപ്പോലെ നിരവധി കച്ചവടങ്ങളും ചെറുകിട കച്ചവടങ്ങളും സ്ഥാപനങ്ങളും നടത്തുന്ന അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ഗ്യാങ്ങായിട്ട് വന്നിട്ട് അടിയും തല്ലും മറ്റുള്ള തോന്നിവാസങ്ങളും നടത്തുന്നത്.
അത്തട്ട് വെച്ചതായിരുന്നു രാവിലെ. അത്തട്ട് വെച്ചപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് പിന്നെ പിള്ളേർ വന്ന്, ചെക്കന്മാരും പിള്ളേരും കൂടെ വന്നിട്ട് മൊത്തം അത്തം മുഴുവനും വലിച്ചു എറിഞ്ഞ് അത് വെച്ചിട്ടാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത്.
കഴിഞ്ഞ ദിവസമാണ് വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇതിനു മുമ്പ് വിദ്യാർത്ഥികൾ തമ്മിലടിക്കുന്ന ദൃശ്യങ്ങളും ഇതേ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തു വന്നിരുന്നു. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.